നിർമല സീതാരാമൻ കേന്ദ്രത്തിലെ ആദ്യത്തെ വനിതാ ധനകാര്യമന്ത്രി എന്ന നിലയിലും വളരെ ലളിതമായ ജീവിതം നയിക്കുന്ന അനേകം കേന്ദ്രമന്ത്രിമാരുണ്ട്. അവരിൽ എടുത്തു പറയത്തക്കതായ ഒരു വ്യക്തിത്വമാണ് കേന്ദ്രമന്ത്രി നിർമല സീതാരാമൻ. നിർമല സീതാരാമന്റെ മുഖത്ത് എപ്പോഴും ഒരു ചെറുപുഞ്ചിരിയും അമ്മയുടെ വാത്സല്യവും നൽകുന്ന ഒരു മുഖഭാവമാണ്. എന്നാൽ കർക്കശമായ മറുപടി കൊടുക്കേണ്ടവർക്ക് അത് കൊടുക്കുകയും ചെയ്യുന്ന ഒരു നേതാവാണ് നിർമല സീതാരാമൻ. 1959 ഓഗസ്റ്റ് 18-ന് തമിഴ്നാട്ടിലെ മദ്രാസ് ജില്ലയിലെ മധുരയിൽ ഒരു അയ്യങ്കാർ കുടുംബത്തിൽ നാരായണ സീതാരാമൻ സാവിത്രി ദമ്പതികളുടെ മകളായിട്ടാണ് നിർമ്മല സീതാരാമൻ ജനിച്ചത്. ഇവരുടെ പ്രാഥമിക വിദ്യാഭ്യാസം തിരുച്ചിറപ്പള്ളി സ്കൂളിൽ നിന്നും അതിനുശേഷം തിരുച്ചിറപ്പള്ളിയിലെ സീതാലക്ഷ്മി രാമസ്വാമി കോളേജിൽ നിന്ന് ബിരുദവും നേടിയ ശേഷം JNUവിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും MPhilലും നേടി. അതിനുശേഷം സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് എടുക്കുന്നതിന് വേണ്ടി ചേർന്നുവെങ്കിലും അത് പൂർത്തീകരിക്കുന്നതിന് അവർക്ക് കഴിഞ്ഞില്ല. 1986-ലാണ് ഇവരുടെ വിവാഹം കഴിഞ്ഞത്. ആന്ധ്രാപ്രദേശിലെ മുൻ കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ വാർത്താവിനിമയ ഉപദേഷ്ടാവായിരുന്ന പരകാല പ്രഭാകറാണ് ഇവരുടെ ഭർത്താവ്. നിർമ്മല സീതാരാമനും പരകാല പ്രഭാകറും ഒരു മകളുമടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം. തന്റെ ഭർത്താവിന്റെ കുടുംബം ഒരു കോൺഗ്രസ് കുടുംബമായിരുന്നു എങ്കിലും നിർമ്മല സീതാരാമന് ആ രാഷ്ട്രീയത്തോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ മുൻ കേന്ദ്രമന്ത്രിയായിരുന്ന സുഷമ സ്വരാജുമായി ഇവർ പരിചയപ്പെടാൻ ഇടയായ ആ ഒരു സാഹചര്യം, സുഷമ സ്വരാജിന്റെ സ്വാധീനം മൂലം ഇവർ സ്വാഭാവികമായും ഭാരതീയ ജനതാ പാർട്ടിയുമായി അടുക്കുന്നതിന് കാരണമായി തീരുകയും പിന്നീട് പാർട്ടിയിൽ അംഗത്വം സ്വീകരിക്കുകയും ചെയ്തു. 2008 മുതൽ ഇവർ പാർട്ടിയുടെ ദേശീയ നിർവഹണ സമിതി അംഗമാകുകയും 2010 മുതൽ 14 വരെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മുഖ്യ വക്താവായും തുടർന്നു. 2014-ലാണ് മോഡിജി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുന്നത്. ആ മന്ത്രിസഭയിൽ ഇവർക്ക് ലഭിച്ചത് കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രിയായിട്ടാണ്.
I, Nirmala Sitharaman, do swear in the name of God that I will bear true faith and allegiance to the Constitution of India as by law established, That I will uphold the sovereignty and integrity of India, that I will faithfully and conscientiously discharge my duties as a minister for the Union, and that I will do right to all manner of people in accordance with
ഇവരുടെ ഭരണപരിഷ്കാരം മൂലം കേന്ദ്ര വാണിജ്യ വ്യവസായ മേഖലയിൽ വൻ കുതിപ്പ് ആണ് പിന്നീട് ഉണ്ടായത്. 2014-ൽ ആന്ധ്രാപ്രദേശിൽ നിന്നാണ് ഇവർ രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഇതിന് ശേഷം രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത് കർണാടകത്തിൽ നിന്നാണ്. 2019 മാർച്ച് 17-ന് കേന്ദ്ര പ്രതിരോധ മന്ത്രിയായിരുന്ന മനോഹർ പരീക്കറിന്റെ മരണത്തെ തുടർന്ന് നിർമ്മല സീതാരാമൻ പ്രതിരോധ മന്ത്രിയായി അധികാരമേറ്റു. കേന്ദ്ര പ്രതിരോധ മന്ത്രിയായി അധികാരമേറ്റ ഈ കാലഘട്ടത്തിലാണ് പാകിസ്ഥാന് എതിരായ ബാലക്കോട്ട് വ്യോമ ആക്രമണം നടത്തുന്നത്. ബാലക്കോട്ട് ആക്രമണത്തിന്റെ എല്ലാ ചുമതലകളും അന്ന് നിർമ്മല സീതാരാമനാണ് നിർവഹിച്ചത്. ഇത് തന്റെ ശത്രുവിന് നൽകാൻ പറ്റിയ ഏറ്റവും വലിയ തിരിച്ചടിയാണ് അന്ന് നിർമ്മല സീതാരാമൻ പാകിസ്ഥാന് നൽകിയത്. ബാലക്കോട്ട് വ്യോമ ആക്രമണം പാകിസ്ഥാന്റെ ചരിത്രത്തിൽ തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ തിരിച്ചടികളിലൊന്നാണ്. ഭാരതത്തിനെതിരെ എന്നും തീവ്രവാദികളെ ഉപയോഗിച്ചുകൊണ്ട് ഒളിയമ്പുകൾ ചെയ്തിരുന്ന പാകിസ്ഥാന് നൽകാവുന്ന ഏറ്റവും നല്ല തിരിച്ചടിയായിരുന്നു ബാലക്കോട്ട് വ്യോമ ആക്രമണം.
हम मुत्तलिह करते रहे कि ये हरकत हो सकती है, लेकिन उन्होंने आज पाकिस्तान के खिलाफ जारहियत की है। नंबर 1, ये line of control की वायलेशन है। इसको मैं line of control की वायलेशन तसव्वुर करता हूं और पाकिस्तान एक
അതിനുശേഷം പാകിസ്ഥാൻ ഭാരതത്തിനു നേരെ ഇതുപോലുള്ള ഒളിയമ്പുകൾ ചെയ്യുന്ന സംഭവങ്ങൾ തീർത്തും നിർത്തേണ്ട ഒരു സാഹചര്യമുണ്ടാക്കുന്നതിന് ഈ ബാലക്കോട്ട് വ്യോമ ആക്രമണം ഇടയാക്കി.
ये वो आखिरी लम्हे की तस्वीरें। उनका स्वागत बीएसएफ के अधिकारियों ने किया है। हैंडशेक बीएसएफ के अधिकारियों के साथ, हाथ में।
സാധാരണ നിലയിൽ പാകിസ്ഥാനിൽ പിടിക്കപ്പെടുന്ന ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥന്മാരെ വധിക്കുകയും അത് ക്രൂരമായ രീതിയിൽ വധിക്കുകയും അവരുടെ ശവശരീരം വരെ വികൃതമാക്കുന്ന രീതിയാണ് തുടർന്നിരുന്നത്. എന്നാൽ മോഡി അധികാരത്തിൽ വന്നതിന് ശേഷം ബാലക്കോട്ട് വ്യോമ ആക്രമണത്തിൽ ഇന്ത്യൻ വ്യോമസേന ഉദ്യോഗസ്ഥനായിരുന്ന അഭിനന്ദൻ വർത്തമാനെ ഉടൻ തന്നെ ഭാരതത്തിന് കൈമാറുന്നതിനുള്ള നടപടിയാണ് അവർ സ്വീകരിച്ചത്. കോൺഗ്രസ് ഭരണമല്ല, ഇന്ന് ബിജെപിയുടെ ഭരണമാണ് ഭാരതത്തിൽ നടക്കുന്നതെന്ന് അവർക്ക് വ്യക്തമായി അറിയാമായിരുന്നു.
Pakistan Prime Minister Imran Khan sent out an SOS. His diplomats called Ambassador Bisaria at midnight. Khan wanted to talk to Prime Minister Modi. The Indian Prime Minister was unavailable to take his Pakistani counterpart's call. Soon, the
അതിന്റെ നേതൃത്വം വഹിക്കുന്നത് മോഡിജി ആയതുകൊണ്ട് അതിന്റെ പരിണത ഫലം പാകിസ്ഥാന് താങ്ങാൻ കഴിയുന്നതിന് അപ്പുറമായിരിക്കുമെന്ന് അന്നത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻ ഖാന് വ്യക്തമായി തന്നെ സൂചന ഇന്ത്യ നൽകിയിരുന്നു. മോഡിയുടെ ആ നടപടിയിൽ പാകിസ്ഥാൻ ഭയന്ന് വിറച്ചുകൊണ്ട് തന്നെ അഭിനന്ദൻ വർദ്ധമാനെ ഉടനെ തന്നെ ഇന്ത്യക്ക് കൈമാറുകയാണ് ഉണ്ടായത്. ഇത് കോൺഗ്രസിൻ്റെ ഭരണാധികാരികളായിരുന്നു എങ്കിൽ ഇന്ത്യയുടെ ആ സൈനികനെ ജീവനോടെ ഇന്ന് ഭാരതത്തിനു ലഭിക്കുമായിരുന്നില്ല.
Know anything about is what happened on the night that Wing Commander Abhinandan was captured. Well, for the first time, a person right in the epicenter of things, right in the heat and thick of things, has written a book to tell the world what really happened. It's a book called Anger Management, about the troubled relationship between India and Pakistan, written by none other than Ajay Bisaria, who happened to be India's High Commissioner.
ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഭാരതത്തിന്റെ പ്രതിരോധ മന്ത്രിയാകുന്ന രണ്ടാമത്തെ വനിതയാണ് നിർമ്മല സീതാരാമൻ. തന്റെ കഴിവ് തെളിയിക്കുന്ന സംഭവങ്ങൾ ആ കാലഘട്ടത്തിൽ അവർക്ക് നിർവഹിക്കുന്നതിന് കഴിഞ്ഞു. 2019-ൽ രണ്ടാം മോഡി മന്ത്രിസഭ അധികാരമേറ്റപ്പോൾ ധനകാര്യമന്ത്രിയുടെ സ്ഥാനമാണ് നിർമ്മല സീതാരാമന് നിർവഹിക്കുന്നതിന് ലഭിച്ചത്.
Honorable Speaker, I present the budget for 2023-2024. This is the first budget in Amrit Kaal.
Nirmala Sitharaman ഭാരതത്തിന്റെ ധനകാര്യമന്ത്രിയായി ചുമതലയേറ്റ ശേഷം ഭാരതത്തിന്റെ സാമ്പത്തികാവസ്ഥ ഉയരുകയും ലോകത്തിലെ തന്നെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയായി വളരുകയാണ് ഉണ്ടായത്. ഇന്ന് ലോകത്തിലെ മുഖ്യ സാമ്പത്തിക ശക്തികളിൽ ഒന്നായി ഭാരതം തലയുയർത്തിപ്പിടിച്ചു നിൽക്കുന്നതിന് കഴിഞ്ഞത് നിർമ്മല സീതാരാമന്റെ കഴിവ് ഒന്നുകൊണ്ട് മാത്രമാണ്. താൻ പഠിച്ച വിഷയം തന്നെ മന്ത്രിസഭയിൽ കൈകാര്യം ചെയ്യുവാൻ ലഭിച്ചപ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ അവർ നിർവഹിച്ചു എന്നതാണ് വാസ്തവം.
2014-ൽ മോഡിജി മന്ത്രിസഭ അധികാരമേൽക്കുമ്പോൾ ഭാരതത്തിന്റെ സാമ്പത്തികാവസ്ഥ ഏറ്റവും മോശമായ രീതിയിലായിരുന്നു. കോൺഗ്രസിൻ്റെ ദുർഭരണവും അഴിമതിയും മൂലം ഏറ്റവും തകർന്ന സാമ്പത്തിക അവസ്ഥയിൽ നിന്നും ഇന്ന് ഏറ്റവും നല്ല സാമ്പത്തിക അവസ്ഥയിലേക്ക് ഉയർത്തുന്നതിന് കഴിഞ്ഞത് നിർമ്മലാ സീതാരാമന്റെ കഴിവ് ഒന്നുകൊണ്ട് മാത്രമാണ്. ഭാരതം കണ്ട ഏറ്റവും നല്ല രണ്ട് ധനകാര്യമന്ത്രിമാരായിരുന്നു അരുൺ ജെയ്റ്റ്ലിയും നിർമ്മലാ സീതാരാമനും. ഭാരതത്തിന്റെ ബഡ്ജറ്റിൽ സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി ഏറ്റവും പ്രാധാന്യം നൽകുന്ന ഒരു മന്ത്രി കൂടിയാണ് നിർമ്മലാ സീതാരാമൻ.
നിർമ്മല സീതാരാമനെന്ന ധനകാര്യമന്ത്രിയുടെ കീഴിൽ ഭാരതത്തിന്റെ സാമ്പത്തിക നില ഭദ്രമാണ്. എന്നാൽ കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് ലോക സാമ്പത്തിക ശക്തിയെന്ന നിലയിൽ ഭാരതത്തിന്റെ സ്ഥാനം 10-നു താഴെയായിരുന്നു. എന്നാൽ നിർമ്മല സീതാരാമന്റെ കയ്യിൽ ഭാരതത്തിന്റെ സാമ്പത്തികാവസ്ഥ ഭദ്രമാകുകയും ലോക സാമ്പത്തിക ശക്തിയെന്ന നിലയിൽ അഞ്ചാം സ്ഥാനത്തേക്ക് ഉയരുകയും അത് നാലാം സ്ഥാനത്തിലേക്കുള്ള ഒരു പടിപടിയായ വളർച്ചയും കാഴ്ചവെക്കുന്നു. അധികം താമസിക്കാതെ തന്നെ ഇന്ത്യയുടെ സ്ഥാനം നാലാം സ്ഥാനത്തേക്ക് എത്തുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. മൻമോഹൻ സിംഗിന്റെ കീഴിലുള്ള കോൺഗ്രസ് ഭരണം ഒരു തകർച്ചയിലേക്കാണ് ഭാരതത്തെ നയിച്ചതെന്ന് പിന്നീട് തെളിയിക്കപ്പെട്ടു. കോൺഗ്രസിൻ്റെ ഭരണം മുഴുവൻ കൈയാളിയിരുന്നത് സോണിയാഗാന്ധിയാണ്. പേരിനു മാത്രം ഒരു പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്. ഇദ്ദേഹത്തിന്റെ ഭരണം ഒരു പൂർണ്ണ പരാജയമാണെന്ന് പിന്നീട് തെളിയിക്കപ്പെട്ടു. ധനകാര്യമന്ത്രിയായിരുന്ന പി ചിദംബരം അനേകം അഴിമതി കേസുകളിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്നു. അദ്ദേഹവും മകനും പല കേസുകളിൽ ഇന്നും പ്രതിയാണ്.
വളരെ കുറഞ്ഞ കാലഘട്ടം മാത്രമേ മറ്റുള്ള ഗവൺമെൻറ് അധികാരമേറ്റിട്ടുള്ളൂ. ഇപ്പോൾ മോഡി അധികാരമേറ്റിട്ട് ഏകദേശം 10 വർഷമാകാൻ പോകുന്നു. 50 വർഷത്തിലധികം അധികാരം കയ്യിലിരുന്നിട്ട് ഭാരതത്തിന് വേണ്ടി കോൺഗ്രസ് ഭരണം ഒരു സംഭാവനയും നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, നരേന്ദ്രമോദി അധികാരമേൽക്കുമ്പോൾ ഭാരതത്തിന്റെ സാമ്പത്തികാവസ്ഥ വളരെ മോശമായ ഒരു നിലയിലായിരുന്നു.
ആ നിലയിൽ നിന്ന് ലോകത്തിലെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയെന്ന നിലയിലേക്ക് ഭാരതത്തെ കൊണ്ടുവരികയും ഭാരതത്തെ ലോകത്തിന്റെ വിശ്വഗുരു എന്ന ഒരു പദവിയിലേക്ക് എത്തിക്കുന്നതിനും മോഡിക്ക് കഴിഞ്ഞു.
ഏത് വിദേശ രാജ്യത്ത് പോയാലും ഇന്ന് ഭാരതീയർക്ക് കിട്ടുന്ന ആ നിലയും വിലയും അത് നരേന്ദ്രമോദിയുടെയും നിർമ്മലാ സീതാരാമൻ പോലുള്ള കഴിവുറ്റ മന്ത്രിമാരുടെയും സംഭാവന തന്നെയാണ്. ഇത്രയും നിലയും വിലയും ഭാരതത്തിന് ഉണ്ടായ ഒരു കാലഘട്ടവും സ്വാതന്ത്ര്യ ചരിത്രത്തിന് ശേഷം ഈ ഭാരതത്തിന് ഉണ്ടായിട്ടില്ല എന്നതാണ് വസ്തുത. 2019-ൽ JNU സർവകലാശാല ഇവരെ വിശിഷ്ട പൂർവ്വ വിദ്യാർത്ഥി അവാർഡ് നൽകി ആദരിച്ചു.
The days and the week's big stories with the future politicians, future political leaders. But today, in a turnaround, they join me, student union leaders join me in interviewing our special guest, that's Union Minister Nirmala Sitharaman. Thank you, ma'am, for being here.
Thank you.
And Nirmala Sitharaman is from here. So it's a special coming back to your own college. And I believe you did your master's over here.
That's right. Master's, my MPhil, and also my PhD. Submitted my thesis, went away, but didn't come back to defend my thesis. So I don't have a PhD as yet. But
വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനും JNU സർവകലാശാലയിലെ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്നു. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സോളാർ വൈദ്യുതി ഉൽപ്പാദനം കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്ന സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ ഇലക്ട്രിസിറ്റി ബോർഡ് സാധാരണ ജനങ്ങളെ നിരന്തരം ഷോക്കടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് 8 രൂപ വരെ ഈടാക്കുന്ന മറ്റൊരു സംസ്ഥാനവും ഭാരതത്തിലില്ല. 2024-ലെ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ മോഡിജിയുടെ കീഴിലുള്ള ഭാരതീയ ജനതാ പാർട്ടി 400-ലധികം സീറ്റുകൾ നേടി ഒരു പുതിയ ചരിത്രം സൃഷ്ടിക്കും. ഇതിനെ തുടർന്ന് ഏകീകൃത സിവിൽ കോഡ് എന്ന ഭാരതീയരുടെ സ്വപ്ന പദ്ധതി നടപ്പാക്കുന്നതിനും മോഡിജിക്ക് കഴിയും. 2024-ലെ ഇടക്കാല ബഡ്ജറ്റിൽ കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള സോളാർ വൈദ്യുതി ഉൽപ്പാദനം, സാധാരണക്കാരുടെ വീടുകളുടെ മുകളിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ച് അതിൽ നിന്ന് 300 യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് അത് ഇലക്ട്രിക് ലൈനിലേക്ക് കടത്തിവിട്ട് വൈകിട്ട് അവർക്ക് തിരിച്ച് ലഭിക്കുന്നു. ഇത് സൗജന്യ നിരക്കിൽ ലഭിക്കുന്നതുകൊണ്ട് സാമ്പത്തികമായി ഇത് സഹായകരമായി തീരുന്നു. കൂടാതെ ബാറ്ററി രഹിത സംവിധാനമായതുകൊണ്ട് പ്രകൃതിയിലെ ചൂട് വർദ്ധിക്കുന്നില്ല. അതുകൊണ്ട് പ്രകൃതിയുമായി ഇണങ്ങിയ വൈദ്യുതി ഉൽപ്പാദന രീതി കൂടിയാണ് കേന്ദ്ര ഗവൺമെൻറ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്. അങ്കനവാടി ജീവനക്കാർക്കും ആശാ വർക്കർമാർക്കും പ്രഖ്യാപിച്ചിട്ടുള്ള ചികിത്സാ സഹായം, അവർക്ക് 5 ലക്ഷം രൂപ വരെ ചികിത്സാ സഹായം ലഭിക്കുന്നു. കൂടാതെ അവരുടെ കുടുംബാംഗങ്ങൾക്ക് വരെ ഈ ചികിത്സാ സഹായം ലഭിക്കുന്നത് കൊണ്ട് അവരുടെ ചികിത്സയ്ക്ക് ഒരു ശാശ്വതമായ പരിഹാരം കാണുന്നതിന് കേന്ദ്ര ഗവൺമെൻറ്റിനു കഴിഞ്ഞു. എന്നാൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള മെഡിസെപ്പ് പരിപാടി പൂർണ്ണ പരാജയമാണ്. ഗവൺമെൻറ് ജീവനക്കാരിൽ നിന്നും പെൻഷൻകാരിൽ നിന്നും മാസം 500 രൂപ നിർബന്ധമായി പിടിച്ചിട്ട് അവർക്ക് ചികിത്സാ സഹായം ലഭിക്കാത്ത സാഹചര്യം നിലനിൽക്കുന്നു. മാസം തോറും 500 രൂപ നിർബന്ധമായി അവരിൽ നിന്ന് പിരിച്ചിട്ട് അവരെ പറ്റിക്കുന്ന ഒരു രീതിയാണ് കേരള ഗവൺമെൻറ് പിന്തുടർന്ന് പോരുന്നത്. സംസ്ഥാന ഗവൺമെൻറ് നടപ്പാക്കുന്ന എല്ലാ പദ്ധതികളും പൂർണ്ണ പരാജയമാകുകയാണ് ചെയ്യുന്നത്. ഇത് ഗവൺമെൻറ് ജീവനക്കാരും പെൻഷൻകാരും ദുരിതമനുഭവിക്കുന്നതിന് ഒരു കാരണമായിത്തീരുന്നു.
Women, farmers, OBCs, scheduled castes and scheduled
Nirmala Sitharaman അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റ് ഒരു പൂർണ്ണ വിജയമായി തന്നെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. കാരണം കർഷകരെയും മത്സ്യത്തൊഴിലാളികളെയും സാധാരണക്കാരുടെയും ജീവിത നിലവാരം ഉയർത്തുന്നതിനുള്ള ഓരോ പ്രോഗ്രാമുകളും ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി അവരുടെ ജീവിത നിലവാരം ഉയർത്തിക്കൊണ്ടുവരുന്നതിനാണ് കേന്ദ്ര ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. 2024-ലെ ഇടക്കാല ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് അവർ സ്ത്രീ ശാക്തീകരണം പൂർണ്ണമാക്കുന്നതിനുള്ള അനേകം പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിർമ്മല സീതാരാമൻ്റെ ഓരോ ബഡ്ജറ്റുകളും ഭാരതത്തിലെ ജനങ്ങളുടെ ഭാവിയെ മുന്നിൽ കണ്ടുകൊണ്ടാണ് അവതരിപ്പിക്കുന്നത്. തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുന്ന മോഡിജിയുടെ കഴിവ് നിർമ്മല സീതാരാമനും ലഭിച്ചിട്ടുണ്ട്. ഏത് വകുപ്പ് ലഭിച്ചാലും അത് പൂർണ്ണ വിജയത്തിലേക്ക് എത്തിക്കുന്നതിന് അവർക്ക് കഴിയുന്നു. ഫോർബ്സ് മാഗസിൻ അവർക്ക് ലോകത്തിലെ 100 ധീരയായ വനിതയിൽ 34-ാമത്തെ സ്ഥാനം നൽകി ആദരിച്ചിരിക്കുന്നു. ഭാവിയിൽ ഭാരതത്തിൽ ഒരു വനിതാ പ്രധാനമന്ത്രി ഉണ്ടാകുകയാണെങ്കിൽ അത് നിർമ്മലാ സീതാരാമനായിരിക്കും. അവരുടെ ഓരോ പ്രവർത്തനങ്ങളും ജനങ്ങളുടെ ക്ഷേമങ്ങളെ മുൻനിർത്തി തന്നെയാണ് ചെയ്തിട്ടുള്ളത്.